രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലം എംഎൽഎയും എൽഡിഎഫ് നേതാവുമായ പി.വി. അൻവറിനെതിരെ പോലീസ് കേസെടുത്തു. നാട്ടുകൽ പോലീസാണ് പി.വി. അൻവർ എംഎൽഎക്കെതിരെ കേസെടുത്തത്. മണ്ണാർക്കാട് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ അന്വേഷണ നടപടിയിൽ കേസെടുക്കാൻ നാട്ടുകൽ എസ്എച്ച്ഒക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി നടപടി. എടത്തനാട്ടുകരയിൽ നടന്ന എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനിടയിലായിരുന്നു പി.വി. അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയത്. ഡിഎൻഎ പരിശോധിച്ച് രാഹുലിന്റെ പാരമ്പര്യം ഉറപ്പാക്കണമെന്നായിരുന്നു അൻവറിന്റെ പരാമർശം. ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനാണ് രാഹുൽ ഗാന്ധി എന്നും പി.വി. അൻവർ പറഞ്ഞിരുന്നു. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെയൊരു മനുഷ്യനുണ്ടാകുമോ? നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരാൾക്ക് ഇങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ എന്നുമായിരുന്നു അൻവറിന്റെ പ്രതികരണം.